ഇരിട്ടി ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച വിജയോത്സവം പരിപാടി K K Shailaja teacher MLA ഉദ്ഘാടനം ചെയ്തു. തുടർച്ചയായി എട്ടാം തവണയും എസ്എസ്എൽസിക്ക് 100% വിജയവും പ്ലസ് ടുവിന് 90% വിജയവും നേടി 7 പതിറ്റാണ്ട് കാലമായി മലയോര മേഖലയിലെ വിദ്യാഭ്യാസത്തിന്റെ സിരാകേന്ദ്രമായി മാറിയ ഇരിട്ടി ഹയർ സെക്കൻഡറി സ്കൂൾ ഉന്നത വിജയികളെ അനുമോദിച്ചു. എൻഎസ്എസ് സംസ്ഥാന അവാർഡ് ജേതാക്കൾ, സ്കൗട്ട് ജില്ലാ അവാർഡ് ജേതാക്കൾ, പൂർവ്വ വിദ്യാർത്ഥികളായ റാങ്ക് ജേതാക്കൾ, മറ്റ് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർ തുടങ്ങിയവരെ അനുമോദിക്കുന്നതിനായി വിജയോത്സവം പരിപാടി സംഘടിപ്പിച്ചു. പ്രിൻസിപ്പൽ കെ വി സുജേഷ് ബാബു സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ എം പുരുഷോത്തമൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. മുൻ ആരോഗ്യവകുപ്പ് മന്ത്രിയും എംഎൽഎയുമായ കെ കെ ശൈലജ ടീച്ചർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ചിലപ്പോൾ നമ്മളെല്ലാം പരിഹസിക്കുന്നുണ്ടാവാം. പക്ഷെ അതൊന്നുമല്ല, ഇത്ര തന്മയൊക്കെ തോന്നിയാണ് ഉണ്ണിയുടെ അനുഭവം. പ്രത്യേകിച്ച് ശരിക്കും ഏറ്റവും നല്ല നടൻ ആരാന്ന് ചോദിച്ചാൽ ഞാൻ പറയുക ജഗതി ശ്രീകുമാർ എന്നാണ്. ഏത് വേഷം കൊടുത്താലും ഇപ്പോൾ പഴയ ജഗതിയുടെ സീനൊക്കെ കാണുമ്പോൾ വലിയ സന്തോഷമാണ്. ഏറ്റവും നല്ല നടി ഏതാന്ന് ചോദിച്ചാൽ ആദ്യം മനസ്സിൽ വരിക ഉർവശിയാണ്. അതിന് തൊട്ടടുത്ത് തന്നെ മഞ്ജു വാര്യരൊക്കെ വരും. എൻ്റെ മനസ്സിലാണ്, നിങ്ങൾക്ക് വേറെ അഭിപ്രായം ഉണ്ടാകാം. പക്ഷെ ഇപ്പോൾ ചെറുപ്പക്കാരുടെ കൂട്ടത്തിൽ ഹാസ്യം അഭിനയിച്ച് ഫലിപ്പിക്കുന്നു, എന്നാൽ അതോടൊപ്പം തന്നെ സങ്കടങ്ങൾ അഭിനയിച്ച് ഫലിപ്പിക്കുന്ന ഏറ്റവും നല്ലൊരു നടനാണ് ഉണ്ണിരാജ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
പ്രശസ്ത സിനിമാ ടെലിവിഷൻ താരം മറിമായം ഫെയിം ഉണ്ണിരാജ് ചെറുവത്തൂർ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഇങ്ങനെ വരാൻ കഴിഞ്ഞതും നിങ്ങളോടൊപ്പം സംസാരിക്കാൻ കഴിഞ്ഞതൊക്കെ ഏറ്റവും ഇഷ്ടമാണ്. നമുക്കൊന്നും ഇങ്ങനെ സാഹചര്യമൊന്നും ഉണ്ടായില്ല, പഠിക്കുമ്പോൾ ഒന്നുമില്ല. ഒരു 10 ഉറുപ്പ്യക്ക് ഗതിയില്ലാത്ത ഒരാളാണ്. ഒറ്റക്കുപ്പായിട്ടുള്ള എത്രയോ മാസങ്ങൾ ക്ലാസ് പോയിട്ടുണ്ട്. മഴ വരുമ്പോൾ സങ്കടമാണ്. നിനക്ക് ഭയങ്കര സന്തോഷമല്ലേ മഴ? നമുക്ക് ഈ ചോർന്നൊലിക്കുന്ന വീടാണ്. പിന്നെ അതുപോലെ വെള്ളിയാഴ്ച വന്ന് അലക്കിയാല് ചിലപ്പോൾ തിങ്കളാഴ്ചത്തേക്ക് ഉണങ്ങൂല, ആറിട്ട് കഴിഞ്ഞാൽ ഉണങ്ങൂല. അപ്പൊ ചണ്ട ഉണ്ടാവും കുപ്പായം. അങ്ങനെ പോയിട്ടുണ്ട്. അപ്പൊ മറ്റിരിക്കുന്നവന് ചിലപ്പോ അത് ബുദ്ധിമുട്ടാവും. അതൊക്കെ അനുഭവമാണ്. അപ്പൊ പുതിയ പിള്ളമാർക്ക് ഇഷ്ടംപോലെ കുപ്പായുണ്ട് അല്ലെ? ഏതാണ് രണ്ട് ഒരു പരിപാടിക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ഫംഗ്ഷന് പോകുമ്പോൾ ആങ്കറിൽ ഏതാണ് എന്നുള്ള ടെൻഷനാണ്. നമുക്കിപ്പം അതിനൊരു കുറവില്ല, നമ്മളെ മക്കൾക്ക് ഒരു കുറവില്ല. രക്ഷാകർത്താക്കളുടെ ഇടാം, അവരെ പ്രതീക്ഷകളാണ് നിങ്ങളവരെ പ്രതീക്ഷകളാണ്. നിങ്ങൾ ആ പ്രതീക്ഷകൾക്ക് തന്നെ മുന്നോട്ട് പോകണം. സ്കൂളിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് അനുഭവങ്ങൾ, പഠനം ഏറ്റവും നന്നായി പഠിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. രക്ഷാകർത്താക്കൾ അവരെ കണ്ണുകൾ നോക്കിയാൽ മനസ്സിലാവും നിങ്ങൾ അവരെ പ്രതീക്ഷകളാണ്. ഒരുപാട് സമ്മാനമാണ് അവരൊക്കെ വാങ്ങാനുള്ള കുട്ടികളൊക്കെ ഉണ്ട്. ഒരുപാട് ഒരുപാട് പല മികവും എല്ലാ പഠനത്തിൽ മാത്രമല്ല പാഠ്യേതര വിഷയത്തിലും എല്ലാറ്റിലും അടിപൊളിയാണ്.
ഇരിട്ടി നഗരസഭാ വൈസ് ചെയർമാൻ പി പി ഉസ്മാൻ സമ്മാനദാനം നിർവഹിച്ചു. മാനേജ്മെന്റ് വക cash award Iritty Higher Secondary School manager K T Anoop master വിതരണം ചെയ്തു. Ward councillor P P Jayalakshmi, BRC BPC Iritty Nishanth K K, Iritty High School Society President Doctor Abdul Rahman Poyilan, PTA President R K Shaiju, Mother PTA President R K Mini, PTA Vice President P V Abdul Rahman, Higher Secondary School Staff Secretary Bijukumar A M തുടങ്ങിയവർ ചടങ്ങിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു. High school staff secretary K V Prasad നന്ദി പറഞ്ഞു.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം 25% മുതൽ 75% വരെ ഡിസ്കൗണ്ട്. ഡബിൾ ബെഡ്ഷീറ്റുകൾ ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. കിങ് സൈസ് ബെഡ്ഷീറ്റ് ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. ജെന്റ്സ് ടീ ഷർട്ട് മൂന്നെണ്ണം 299 രൂപ മാത്രം. ബോയ്സ് ടീ ഷർട്ട് മൂന്നെണ്ണം 299 രൂപ. ക്രോപ്പ് ടോപ്പ് മൂന്ന് പീസ് 399 രൂപ. ഗേൾസ് ടീ ഷർട്ട് മൂന്നെണ്ണം 299 മാത്രം. ലേഡീസ് പല്ലാസോ മൂന്നെണ്ണം 299 രൂപ. ബ്ലാങ്കറ്റ് മൂന്ന് പീസ് 299 രൂപ. ഫാമിലി ബെഡ്ഷീറ്റ് മൂന്ന് പീസ് പ്ലസ് ആറ് പില്ലോ കവർ 499 രൂപ. ലേഡീസ് കുർത്തീസ് 199 രൂപ മാത്രം. ലേഡീസ് ടു പീസ് സെറ്റ് 299 രൂപ. ചുരിദാറുകൾ 399 രൂപ. നൈറ്റികൾ 149 രൂപ. ബോയ്സ് ഷോർട്ട് 39 രൂപ. ഗേൾസ് കോട്ട് സെറ്റ് 199 രൂപ. ഷിഫോൺ ആൻഡ് കോട്ടൺ സാരികൾ 199 രൂപ മാത്രം. ഫാൻസി സാരികൾ 299 രൂപ. ധോത്തികൾ 199 രൂപ മാത്രം. കാഷ്വൽ ഷർട്ടുകൾ 199 രൂപ. ട്രാക്ക് പാന്റുകൾ 149 രൂപ. കൂടാതെ മറ്റനേകം കോംബോ ഓഫറുകളും. ഓഫറുകളുടെ ഈ ഉത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.